പെട്ടെന്ന് ഒരു ഇത് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തോളയിലൊന്ന് കൈയിട്ട് തോളെ കൈയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അവൻ്റെ പ്രായം വെച്ച് എടാ കയറാ കയറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവനെ പിടിച്ച് തള്ളാം. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരാരാധകൻ്റെ കയ്യിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. നമ്മൾ പടം കാണുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. കളിയാക്കലെന്ന് പറഞ്ഞാൽ ഇപ്പം പറയാൻ പറ്റത്തില്ല. നല്ല ഫസ്റ്റ് ക്ലാസ് ഊക്കൽ മേടിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഫിഷിംഗ് ഹാർബറിൽ ഇരിക്കാൻ നേരത്തുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ആ പോയായിരുന്നു.
അന്ന് പോയായിരുന്നു പോയായിരുന്നു
അപ്പോൾ ആ സ്മെല്ലടിച്ചതിൻ്റെ പേരിലായിരിക്കും ചിലപ്പം അവൻ തള്ളി മാറ്റിയത്. അവൻ്റെ വിയർപ്പ് നാറ്റത്തിൻ്റെ ഇതായിരിക്കും കൊണ്ടായിരിക്കും തള്ളി മാറ്റിയതെന്നൊക്കെ അവൻ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം വന്നത്. ബോധം വന്നെന്ന് പറഞ്ഞാൽ ചിലപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ പിന്നെ മീൻപണിയുടെ മാത്രമല്ല പറയുന്നത്, നമ്മൾ മീൻപണിയെ അതിശയിക്കുന്നതല്ല. പിന്നെ തോളത്ത് പിടിച്ച് അമുക്കി എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണയാണ്. തോളത്ത് ജസ്റ്റായിട്ടൊന്ന് കൈവിട്ട് കൈവിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു അനിയൻ ചെറുക്കൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ തൊടുന്ന കണക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ലിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നെസ്ലിനെ അത് എന്നോട് ക്ഷമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ മീൻ കച്ചവടമാണ്. അപ്പോൾ അതേ ഉള്ളൂ പറഞ്ഞാൽ ആദ്യം എൻ്റെ പേര് മുനീർ എന്നാണ്.
പറയാനുള്ളത്
അപ്പം ഞാനിവിടെ ആലപ്പുഴ ജില്ലയിൽ പുന്നപ്രയിലാണ് പിന്നെ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ പടം കണ്ടിറങ്ങിയപ്പം പെട്ടെന്ന് കാണുന്നത് നെസ്ലിനെയാണ്. അപ്പം നെസ്ലിനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ആരാധകനെ കാണുന്ന കണക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫോട്ടോ എടുക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ തോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് ഒരു ഇത് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തോളയിലൊന്ന് കൈയിട്ട് തോളെ കൈയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ആ തോന്നൽ പിന്നെ വളരെ മണ്ടത്തരമായി പോയെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നെ കൂട്ടുകാരുടെ നിലയിലും ഇപ്പം ഇപ്പം എൻ്റെ മൊത്തമാണല്ലോ എൻ്റെ ഫേസ് കാണുന്നത്. അപ്പം അങ്ങനൊരു ഇത് വന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം എല്ലാവരും കൂടെ ഇത് നീലക്കുയിൽ മറ്റുള്ള ചാനൽ മറ്റേ ഇതൊക്കെ ആയിട്ട് കാണാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ വന്നു പോയി. അതിനകത്ത് നെസ്ലിന് എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ നെസ്ലിൻ്റെ പിന്നെ naslen എൻ്റെ അനിയനായിട്ട് വരും എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രായം വെച്ച് എടാ കയറാ കയറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവനെ പിടിച്ച് തള്ളാം, തള്ളേണ്ട കാര്യമില്ല. പക്ഷെ എന്താ പറയുക, അവൻ പിന്നെ അവൻ്റെ ഇത് വെച്ച് പെരുമാറുന്നു. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. പിന്നെ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരാരാധകൻ്റെ കയ്യിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. നമ്മൾ പടം കാണുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക.
കയ്യറ കയ്യറ എന്ന് പറഞ്ഞപ്പം ബ്രോ പിടിച്ചു വെച്ച പോലെയാണ് ഫീൽ ആയത്.
ഇല്ല, അത് ഇപ്പം പെട്ടെന്നൊരു പിന്നെ ഒരു ആരാധന കാണുമ്പോൾ നമുക്കൊരു പിന്നെ സെൽഫി എടുക്കാൻ വേണ്ടി തോന്നും. ജസ്റ്റ് ഒന്ന് കൈയിട്ടു, കൈയിട്ടപ്പം പിന്നെ അവൻ മാറാ മാറാന്ന് പറയുന്നു. അതെന്താണെന്ന് പുള്ളിക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കളിയാക്കലെന്ന് പറഞ്ഞാൽ ഇപ്പം പറയാൻ പറ്റത്തില്ല. നല്ല ഫസ്റ്റ് ക്ലാസ് ഊക്കൽ മേടിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ.
അല്ല, അത് ചെയ്തത് തെറ്റായി പോയി എന്നോ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് തെറ്റായി പോകുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് കടപ്പുറം പണിയാണ്. ഞാൻ ആ പണിയും കഴിഞ്ഞുള്ള പൈസയും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ പൈസയും കൊണ്ട് വന്നൊരു പടത്തിന് കയറിയപ്പോൾ അപ്പോൾ അവൻ അവനെ കാണുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ആരാധന മൂത്താണ് അവനെ ഇതാക്കുന്നത്. പിന്നെ അപ്പോൾ അവനെന്ന് വിളിക്കുന്നത് ഇപ്പം സോഷ്യൽ മീഡിയ എല്ലാം കൂടെ ഇതാവും. അവനെന്താ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഡാഡാന്ന് വിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അവനെക്കാട്ടി ഏജ്ഡാണ് ഞാൻ. അപ്പോൾ അങ്ങനൊരു പറ്റി പറ്റിപ്പോയി, അതേ ഉള്ളു പറയാൻ.
ഉം. അല്ല, ഫാമിലി വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ?
വീട്ടിൽ നല്ല എന്താ പറയുക, വൈഫ് വരെ പറഞ്ഞ് എൻ്റെ കൂടെ വന്ന് ബീച്ചിൽ വന്നൊരു ഫോട്ടോ എടുത്തിട്ടാൽ പോരെ, എന്തിനാണ് ഇതേണക്കത്തെ കാര്യങ്ങൾ എടുക്കേണ്ട കാര്യം എന്താന്ന് ചോദിച്ചു.
ഉം. തമാശ രൂപേണയാണ് എടുത്തത്.
തമാ തമാശയായിട്ടാണെങ്കിലും അവള് പറഞ്ഞല്ലോ. അവള് പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടാ പോരെ എന്നാ, എന്തിനാണ് ഇതേണക്കത്തെ വള്ളി കേസൊക്കെ പിടിച്ചു വിട്ടിരുന്നതെന്ന് ചോദിച്ചു.
ഉം.
പിന്നെ മിനിഞ്ഞാന്നാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ പിന്നെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഇങ്ങനൊക്കെ ഒരു വൈറലായി കഴിഞ്ഞപ്പം ആളുകൾ ആളുകളെന്ന് പറഞ്ഞാൽ നമ്മളെ അറിയാവുന്ന ആളുകൾ വരെ ചോദിച്ച് ഇന്നണക്ക് വല്ല കാര്യം ഉണ്ടായിരുന്ന ഇന്നണക്കെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം ചോദിക്കുവാണ്, നമ്മൾ ഒരു ആരാധന കാണുമ്പം ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ഉം.
ആ ഒരു ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇത് വെച്ചാണ് നമ്മളൊരു ഫോട്ടോ എടുത്തത്. അവനെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ അവൻ്റെ തോളത്ത് കൈയിട്ടത്. അവന് നമ്മളൊരു അനിയൻ ചെറുക്കനെ കണക്കാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അവൻ ഡാഡാന്ന് വിളിച്ച് അവനെ എന്നെ തള്ളി ഇതാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇതേ ഉള്ളായിരുന്നു എനിക്ക് പറയാനായിട്ട്.
ഉം. അല്ല ബ്രോ, ഫോട്ടോ എടുക്കാനായിട്ട് പ്ലീസ് പ്ലീസ് എന്ന് ചോദിക്കുന്നുണ്ടല്ലോ.
ഞാൻ പിന്നെ ഞാനാണ് പറയുന്നത്. അപ്പം എന്റെയൊക്കെ ഇതിനു മുമ്പ് അതിൻ്റെ ചെറിയൊരു വീഡിയോ അതിൻ്റെ മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കയലിട്ടീറിൻ്റെ പുറവശം വെച്ചാണ് ഇവനെ ഞാൻ കാണുന്നത്.
ഉം.
അപ്പം അന്നേരം അവിടെ ചെറിയ പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ് ഒരു ഫോട്ടോ എനിക്ക് എടുക്കണം എന്ന് പറയാൻ വേണ്ടി ഞാൻ ചോദിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ അകത്തോട്ട് വാ എന്ന് പറഞ്ഞപ്പം naslen തന്നെ naslen എങ്ങനെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ അവരെ ഫോട്ടോ എടുത്തപ്പം ആളുകളുടെ ഇത് ക്രൗഡ് ഉണ്ടല്ലോ, ക്രൗഡ് വെച്ച് അകത്തോട്ട് കയറുന്നു.
അതോട്ട് വന്ന് വിളിച്ചായിരുന്നു. ഉം.
കയറി കഴിയുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഈ കേ ടേബിളിൽ കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ഈ കേക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഞാൻ പറയുന്ന ഒരു ഫോട്ടോ. അപ്പോൾ എന്നെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഇങ്ങനൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിലിടുക, സ്റ്റാറ്റസ് ഇടുക, ഫേസ്ബുക്കിലിടുക, ഇതാണ് നമ്മുടെ മൈൻഡ്.
ഉം.
അല്ലാതെ അവൻ്റെ പേരിൽ നമുക്ക് ഇന്ന് വരെ നമുക്കൊരു ഒരു കുഴപ്പമില്ല, നല്ല ആക്ടറാണ്, എല്ലാ കാര്യങ്ങളും കുഴപ്പമില്ല.
ഉം.
പിന്നെ നാറിയെന്ന് പറഞ്ഞാൽ പരമാവധി നാറിയുണ്ട്, ഇതിൽ എനിക്കൊന്നും പറയാനില്ല.
അതല്ല, ഫോട്ടോ കിട്ടിയോ എന്നിട്ട്?
ഒരു ഇതിൽ കൂടെ എന്ത് ഫോട്ടോ കിട്ടാനാളെയോ,
അതല്ല പറയായിരുന്നു, ഫോട്ടോ കിട്ടുകയും ചെയ്ത് ഇടാൻ പറ്റാത്ത അവസ്ഥയാണെന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു.
ഇനി എന്ത് കിട്ടാനാ? അതിനുള്ള വൈ പറഞ്ഞ ഞാൻ കാര്യം പറയില്ലേ, വൈഫ് തന്നെ പറഞ്ഞ് വല്ല കാര്യം ഉണ്ടായിരുന്നു, നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടാൽ പോരെ എന്ന് വിചാരിച്ചു.
ഉം. naslen ഇതിനു മുന്നേ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
naslen കാണാൻ വേണ്ടി പിന്നെ ആലപ്പുഴ വെച്ചാണല്ലോ ഇത് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത്.
ഉം.
അപ്പം കുറച്ച് ഭാഗം മാത്രമേ ഉള്ളായിരുന്നു ഈ കൊച്ചിയിലും മറ്റുള്ളവരൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം naslen കാണാൻ വേണ്ടി നമ്മുടെ കയർഫെഡിൻ്റെ അവിടെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് താല്പര്യപ്പെട്ടായിരുന്നു. അതൊന്നും ഇവിടെ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കും ഒന്നും അറിയാൻ വയ്യ. നമ്മളൊരു ആരാധക നിലയെ വെച്ച് അവിടെ ചെല്ലുമ്പം ഇവൻ കോസ്റ്റ്യൂം ഇട്ടിരിക്കുവാണ്. കോസ്റ്റ്യൂം ഇട്ടപ്പം പറഞ്ഞ് ഇന്നണക്കാണ് അവിടെ വെച്ച് പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, കോസ്റ്റ്യൂമാണ്. അപ്പം നമുക്ക് ഒരാളുടെ ഇതറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂമിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പറ്റത്തില്ല.
ഉം.
അപ്പം അതിന് ശേഷം കിട്ടുന്നത് ഈ ആലപ്പുഴയിലെ കൈരളി തിയേറ്ററിൽ വെച്ചാണ്.
ഉം.
അപ്പം അന്നേരവും ഒരു ഫോട്ടോ കിട്ടിയില്ല. അപ്പം ഇതാണ് അവസ്ഥ. ഇതവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ആരും കണ്ടില്ല, അപ്പോൾ കോസ്റ്റ്യൂം വേണ്ട കേട്ടില്ലേ. രണ്ടാമതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കിട്ടിയപ്പം ഇതാണത് പറ്റിപ്പോയി.
ഉം. മൊത്തത്തില് നാണക്കേടായി.
മൊത്തത്തിൽ നാണക്കേടെന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാൻ പറ്റാത്തൊരു വാക്കുണ്ട്, ഊക്ക് മേടിച്ചൊരു പരുവായിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എൻ്റെ വാപ്പാക്ക് പിന്നെ മീനിൻ്റെ പരിപാടിയാണ്. അപ്പം മീനിൻ്റെ പരിപാടിയായിട്ട് വാപ്പ എന്നെ വിളിച്ചിട്ട് പറയുക ഇന്നണക്കാണ്, അതായത് കുറഞ്ഞ മത്തി അവിടെ വരുന്നുണ്ട്, ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ മീൻ മാർക്കറ്റിലെ മാർക്കറ്റിലേക്കുള്ളതൊന്ന് പാക്കിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ ടിക്കറ്റ് നമ്മുടെ കൂട്ടുകാർ എനിക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ടിക്കറ്റ് പിന്നെ ക്യാൻസൽ ചെയ്യിക്കാൻ വേണ്ടി ഈ പടവും, നമ്മൾ naslen ഒരു ഫാനാണല്ലോ, നേരത്തെ മുതൽ ഫാനായതുകൊണ്ട് ആ പടം ഒന്ന് കാണണമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പടം കാണാൻ വേണ്ടി പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ചിലപ്പം സ്മെല്ലടിക്കുമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷിംഗ് ഹാർബറിൽ ഇരിക്കാൻ നേരത്തുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ആ പോയായിരുന്നു.
അന്ന് പോയായിരുന്നു പോയായിരുന്നു.
അപ്പോൾ ആ സ്മെല്ലടിച്ചതിൻ്റെ പേരിലായിരിക്കും ചിലപ്പം അവൻ തള്ളി മാറ്റിയത്. അവിടുന്ന് അവൻ്റെ പടം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ടിക്കറ്റ് കൺഫേം ആണ്, നമുക്ക് ടിക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ പേരിലാണ് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവൻ തള്ളി മാറ്റിയാണ് എന്താണെന്ന് നമ്മൾ പറയത്തില്ല, എന്താ കാര്യമൊന്നും നമുക്കറിയാനും വയ്യ. പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് യാദൃശ്ചികമായി കമൻ്റൊക്കെ വന്നപ്പം പിന്നെ ഓരോരുത്തർ പറയുന്നത് അവൻ്റെ വിയർപ്പ് നാറ്റത്തിൻ്റെ ഇതായിരിക്കും കൊണ്ടാണ് തള്ളി മാറ്റിയതെന്നൊക്കെ അവൻ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം വന്നത്. ബോധം വന്നെന്ന് പറഞ്ഞാൽ ചിലപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ പിന്നെ മീൻ പണിയുടെ മാത്രമല്ല പറയുന്നത്, നമ്മൾ മീൻ പണിയെ അതിശയിക്കുന്നതല്ല. നമ്മൾ ആലപ്പുഴ വെച്ചൊരു പടം, ആ ഒരു പടത്തിൻ്റെ ഇത് വെച്ച് പിന്നെ പ്രത്യേകിച്ച് naslen എന്ന് പറഞ്ഞൊരു താരത്തെ നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ ആ പടം കാണാൻ വേണ്ടി പോകുന്നതും ആ പടത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതും. അല്ലാതെ പിന്നെ നസ്ലിനോടുള്ള ദേഷ്യം കൊണ്ടോ ചിലപ്പം ഒരുപാട് പേര് പറയുന്ന കേട്ട് പിന്നെ തോളത്ത് പിടിച്ച് അമുക്കി എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണയാണ്. തോളത്ത് ജസ്റ്റായിട്ടൊന്ന് കൈവിട്ട് കൈവിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു അനിയൻ ചെറുക്കൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ തൊടുന്ന കണക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ലിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ naslen അത് എന്നോട് ക്ഷമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ മീൻ കച്ചവടമാണ്.